ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നെ പോലുള്ള മടിയത്തികൾക്കും മടിയന്മാർക്കൊക്കെ എന്തായാലും യൂസ്ഫുൾ ആവുന്ന ഒരു ഐറ്റമാണ്. എന്നാൽ ടേസ്റ്റിലോ ഒട്ടും കോംപ്രമൈസ് ഇല്ല കേട്ടോ. ഇതിനായിട്ട് ഞാനൊരു 16-17 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചതച്ചെടുക്കാം. പിന്നെ വേണ്ടത് ഒരു സവാളയാണ്. അതും മുറിച്ച് വയ്ക്കാം, ചെറുതാക്കി തന്നെ മുറിച്ച് വയ്ക്കാം. പിന്നെ ഒരു 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും പിന്നെ കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് ജീരകവും ഇച്ചിരി നെയ്യും കൂടെ വേണം. ഇച്ചിരി മല്ലിയില കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം, അതിലേക്ക് പാത്രം വയ്ക്കാം. അതിനുശേഷം ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു 1/4 സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടി ഫ്ലേവർ ഇതിൻ്റെ ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടി ചേർത്തോളൂ. പിന്നെ ഈ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുക. 2 വറ്റൽമുളക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ 2 വറ്റൽമുളകിൽ ഓരോന്നും 3 കഷ്ണാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ ചെയ്താൽ മതിയേ. പിന്നെ എല്ലാം കൂടെ ഒന്ന് നല്ല വാടി വന്നപ്പോൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കലോട് ഇളക്കൽ, കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഒരു സ്പൂണിൽ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. നെയ്യ് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ചേർക്കണം നിർബന്ധമൊന്നുമില്ല, ഇച്ചിരി ചേർത്താലും മതി. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ചോറൊക്കെ ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കിയിട്ട് അതിനനുസരിച്ച് പിന്നെ ലാസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തോളൂ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ചോറ് ചേർക്കാം. ഞാൻ ഒരാൾക്കുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് കഴിക്കാൻ ആവശ്യമുള്ള ചോറാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇന്നലത്തെ ചോറ് ബാക്കി വന്നതോ അല്ലെങ്കിൽ ഇന്നത്തെ ചോറോ ഏത് ചോറ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇന്നതൊന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിൽ ചേർത്തുള്ളത് മട്ടരി കൊണ്ടുള്ള ചോറാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ല് വരും, അപ്പം തന്നെ കഴിക്കാൻ തോന്നും. പിന്നെ കുറച്ചൊരു മല്ലിയില കൂടെ മുറിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്, ചേർക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ അത് ചേർത്താൽ കുറച്ചും കൂടെ ഒരു സ്മെല്ല് നല്ല രസമാണ്. ഇനി ഞാൻ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ട ഓംലെറ്റും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് വേണമെന്നൊന്നുമില്ല കേട്ടോ, ഞാനൊരു ഭംഗിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. ഒരു മുട്ടയൊന്നും കഴിക്കുന്നത് നല്ലതാണല്ലോ. ഓംലെറ്റിന് ഞാൻ വലിയ ഡെക്കറേഷൻ ഒന്നും കൊടുത്തിട്ടില്ല, ഉള്ളിയൊന്നും ആഡ് ചെയ്തിട്ടില്ല എന്ന്. സാധാ സിമ്പിൾ ഒരു ഓംലെറ്റും ഈ ചോറും ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട. ഈ ഒരു ചോറ് എന്നെ പോലുള്ള മടിച്ചികൾക്കും മടിയന്മാർക്കും പിന്നെ പ്രഗ്നൻ്റ് ആയവർക്കും പിന്നെ കുഞ്ഞു വാവകളുള്ളവർക്കൊക്കെ വളരെ നല്ലതാട്ടോ. വീട്ടിലൊക്കെ ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ ഒരു ഉള്ളിച്ചോറ് ഉണ്ടാക്കാറില്ലേ, കുഞ്ഞുള്ളി ഇട്ടിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു വകഭേദം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.